Friends, keralablastersfc ഒരു കിടുകിടിലൻ സൈനിങ് അനൗൺസ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ് അനൗൺസ് ചെയ്തത്. എനിക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. കോളേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകളൊന്നും ആ തക്ക സമയങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റാതെ പോകുന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും അറിഞ്ഞ പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ ഒരു പോർച്ചുഗൽ താരത്തെ തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ടിയാഗോ അലക്സാണ്ട്രെ മെൻഡസ് അൽവാസ് എന്ന് പറയുന്ന ഒരു താരത്തെ, ഒരു കിടിലൻ ഒരു പ്രൊഡക്റ്റിനെ തങ്ങളുടെ മുന്നേറ്റ നിരയിലേക്ക്, എന്ന് വെച്ചാൽ അറ്റാക്കിംഗ് യൂണിറ്റിന് പവർ വരുന്ന രീതിക്ക് താരത്തെ എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ്. അടുത്ത സീസണിലേക്ക് ഏറ്റവും മികച്ച രീതിയിൽ എന്താണ് ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു ആരംഭം കുറിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇപ്പം തന്നെ ആ 5 വിദേശ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ ആയിട്ടുണ്ട്. ജീസസ് ജിമിനസ് എന്ന് പറയുന്ന സ്ട്രൈക്കറിന് പകരമായിട്ടാണ് ഈ പോർച്ചുഗൽ താരമായ തിയാഗോ മെൻഡസ് വാൽസ് എന്ന് പറയുന്ന താരത്തെയും കൂടെ അവരുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. താരം പ്ലേസ് വരുന്നത് പോർച്ചുഗൽ താരമാണ്. ഹൈറ്റ് വരുന്നത് 1.77 M ആണ് ഹൈറ്റ് വരുന്നത്. പിന്നെ സെൻറ്റർഷിപ്പ് പോർച്ചുഗലാണ്. പിന്നെ പൊസിഷൻ അറ്റാക്കിംഗ് റൈറ്റ് വിങ്ങർ എന്നൊക്കെ റോളിലൊക്കെ ഈ താരം കളിച്ച് പരിചയ സമ്പന്നൻ തന്നെയാണ്. പിന്നെ ഫുഡ് റൈറ്റ് ആണ് വരുന്നത്. 1 ഇയർ കോൺട്രാക്റ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ പുതിയ താരമായ താരം എത്തുന്നത്. പിന്നെ മെയിൻ പൊസിഷൻ വരുന്നത് ലെഫ്റ്റ് വിങ്ങറാണ് താരം. പിന്നെ അതർ പൊസിഷൻ AM കളിക്കും, CF കളിക്കും. മുന്നേറ്റ നിരയിലെ ഏത് പൊസിഷനും കൈകാര്യം ചെയ്യാൻ ഒരു മടിയും കൂടാതെ ചെയ്യുന്നൊരു താരമാണ് ഈ പുതിയ താരം. പിന്നെ കറണ്ട് വാല്യൂ വരുന്നത് 3.2 CR ആണ്. 3.2 CR ആണ് കറണ്ട് വാല്യൂ വരുന്നത്. ലീഗ് ഇപ്പോൾ കളിച്ച ലീഗ് തന്നെ നോക്കി നമുക്ക് മനസ്സിലാവും. പോർച്ചുഗലിലെ പല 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 ലീഗുകളിൽ കളിച്ച് പല ടീമുകളിൽ കളിച്ച് മികച്ച എക്സ്പീരിയൻസോട് കൂടെ തന്നെയാണ് ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് തന്നെ. പിന്നെ J2 ലീഗിൽ 64 മത്സരങ്ങളിൽ നിന്ന് 23 ഗോളും 7 അസിസ്റ്റുമാണ് താരം ആ ഒരു ടീമിന് വേണ്ടി സ്വന്തമാക്കിയതെന്ന് ചിന്തിക്കുക. അന്നേരം തന്നെ 7 താരത്തിൻ്റെ റേഞ്ച് മനസ്സിലാക്കുക. പല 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 ടീമുകളിൽ അർജന്റീന അല്ല നമ്മുടെ പോർച്ചുഗലിലെ തന്നെ പല പല ടീമുകൾക്ക് വേണ്ടി കളിച്ച താരമാണ്. അന്നേരം കേരള ബ്ലാസ്റ്റേഴ്സിന് ജീസസ് ജിമിനസിന് പകരക്കാരനായ ഈ ഒരു താരം നിസ്സാരക്കാരനല്ലെന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക. അവരുടെ അറ്റാക്കിംഗ് യൂണിറ്റിന് മൂർച്ചയേകാൻ ഇത് മതിയെന്ന് നിങ്ങൾ ചിന്തിക്കുക.